പൊന്നമ്പലമേട്ടിൽ ഇന്ന് വൈകിട്ട് തെളിഞ്ഞ മകരവിളക്കിൽ ഭക്തസഹസ്രങ്ങളാണ് ദർശന സായുജ്യം നേടിയത്. ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ ശബരീശ സന്നിധിയിൽ തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പന് ദീപാരാധന നടന്നു. തുടർന്ന് പൊന്നമ്പലമേട്ടിൽ 3 വട്ടം മകരജ്യോതി തെളിഞ്ഞു. ഭക്തലക്ഷങ്ങളാണ് സന്നിധാനത്തും പമ്പയിലും അതേപോലെ തന്നെ നിലയ്ക്കലും ശബരിമലയുടെ 18 മലകളിലും വിവിധ കേന്ദ്രങ്ങളിലായി നിന്ന് മകരജ്യോതി ദർശിച്ചത്. ലക്ഷങ്ങൾ മകരജ്യോതി ദർശിച്ച ശേഷം മല ഇറങ്ങുന്ന സമയമാണിത്. നിരവധി ഭക്തർ, ഭക്തലക്ഷങ്ങൾ പൊന്നമ്പലത്തിൽ അയ്യപ്പനെ, തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ മനം കുളിർക്കെ കണ്ടു തൊഴുതാണ് അവിടെ മല ഇറങ്ങുന്നത്. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ശബരിമല ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിലയ്ക്കൽ നിന്നും മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, സന്നിധാനത്ത് നിന്ന് മകരജ്യോതി കണ്ട ശേഷം ഭക്തസഹസ്രങ്ങൾ മലയിറങ്ങുന്ന മുഹൂർത്തമാണിത്. അവർ പമ്പയിലേക്ക് വന്ന് പിന്നീട് നിലയ്ക്കലിലെത്തി അവിടുന്ന് സ്വന്തം വീടുകളിലേക്കുള്ള പ്രയാണം. നിലയ്ക്കൽ നിന്നുള്ള ഇപ്പോഴത്തെ വിശേഷം മിഥുൻ മുരളി.
വിനോദ്, മകരജ്യോതി ദർശനത്തിന് ശേഷം ഭക്തജനങ്ങൾ നിലയ്ക്കൽ നിന്നും മടങ്ങി 7:30 കൂടി മടങ്ങി തുടങ്ങി. ദീർഘദൂര ബസ്സുകളെല്ലാം തന്നെ വളരെ വേഗത്തിൽ തന്നെ സർവീസ് ആരംഭിച്ചു. തിരുവനന്തപുരം, എറണാകുളം, ചെങ്ങന്നൂർ, കുമളി തുടങ്ങിയ ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകളെല്ലാം തന്നെ വളരെ വേഗത്തിൽ തന്നെ സർവീസ് ആരംഭിക്കുകയും ഭക്തർ മടങ്ങുകയും ചെയ്തു. പമ്പയിലേക്കും സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. 7:45 കൂടി സർവീസ് ആരംഭിച്ചു. ആദ്യ അരമണിക്കൂറിൽ 5 ബസ്സുകൾ വീതമായിരുന്നു നിലയ്ക്കൽ നിന്നും പമ്പയിലേക്ക് സർവീസ് തുടങ്ങിയത്. എല്ലാ ബസ്സുകളിലും ഭക്തർ തിറങ്ങി നിറഞ്ഞു കൊണ്ട് തന്നെയാണ് പമ്പയിലേക്ക് ഭക്തർ പോകുന്നത്. തിരക്ക് നിയന്ത്രണ വിധേയമാണ് നിലവിൽ നിലയ്ക്കലിൽ. സ്ഥിതിഗതികൾ വളരെ വേഗത്തിൽ തന്നെ തിരക്ക് നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുന്നുണ്ട്. പോലീസും മറ്റ് KSRTC ഉദ്യോഗസ്ഥരുമെല്ലാം ചേർന്നുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ ഭക്തജനങ്ങളെ മടക്കി അയക്കുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 800ഓളം KSRTCകളാണ് ദീർഘദൂര ബസ്സുകളടക്കം ഇന്ന് പമ്പയിലും നിലയ്ക്കലുമായിട്ട് സർവീസ് നടത്തുന്നത്. നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് 150ഓളം ഷട്ടിൽ സർവീസുകളും ഇന്ന് പ്രത്യേകമായിട്ട് KSRTC ക്രമീകരിച്ചിട്ടുണ്ട്. തിരക്ക് വളരെ വേഗത്തിൽ തന്നെ പമ്പയിലെയും നിലയ്ക്കലെയും ക്രമീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് പോലീസ് അധികാരികളും മറ്റും ഇപ്പോൾ ആ സ്ഥലത്ത് സ്ഥിതിഗതികൾ വളരെ വേഗത്തിൽ തന്നെ തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദീർഘദൂര ബസ്സുകളെല്ലാം തന്നെ നിലയ്ക്കൽ ബസ് സ്റ്റാൻഡിൽ നിന്നും പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. വളരെ വേഗത്തിൽ തന്നെ പുറത്തേക്ക് പോകുന്നുണ്ട്. ഒപ്പം തന്നെ പമ്പയിൽ നിന്നും ബസ്സുകൾ തീർത്ഥാടകരുമായി നിലയ്ക്കലിലേക്ക് എത്തുന്നുണ്ട്. നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് ബസ്സുകൾ പോകുന്നുണ്ട്. ആദ്യ അരമണിക്കൂറിൽ 5 ബസ്സുകൾ വീതമായിരുന്നുവെങ്കിൽ ഇപ്പോൾ 2-3 മിനിറ്റുകൾ കൂടുമ്പോൾ ബസ്സുകൾ, ഷട്ടിൽ സർവീസുകൾ നിലയ്ക്കൽ നിന്നും പമ്പയിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളം ഭക്തജനങ്ങൾ പമ്പയിൽ നിന്നും തിരികെ എത്തുന്നുമുണ്ട്. സ്വകാര്യ വാഹനങ്ങളിലെത്തിയ ഭക്തജനങ്ങൾ മകരജ്യോതി ദർശനത്തിന് ശേഷമുള്ള തൊട്ടടുത്ത നിമിഷം തന്നെ ഈ നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളുമായി അവരവരുടെ സ്ഥലങ്ങളിലേക്ക് ഉണ്ടായിരുന്നു. വളരെ വേഗത്തിൽ തന്നെ ഈ ഭക്തജനങ്ങളെല്ലാം ആ റോഡിലേക്ക് ഇറങ്ങുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള വഴികളിൽ നിലയ്ക്കലിൽ നിന്നും പുറത്തേക്കുള്ള ശബരിമല പാതകളിലൊക്കെ വലിയ തിരക്ക് അനുഭവപ്പെടാനുള്ള അല്ലെങ്കിൽ വാഹനങ്ങളുടെ ബാഹുല്യം അനുഭവപ്പെടാനുള്ള ഒരു സാധ്യത ഈ മണിക്കൂറുകളിൽ ഉണ്ട്. എന്തായാലും നിലയ്ക്കലിൽ തിരക്ക് നിയന്ത്രണ വിധേയമാണ്. വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല. തിരക്ക് വളരെ വേഗത്തിൽ തന്നെ നിയന്ത്രണ വിധേയമാക്കാൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് പോലീസ്.
അതെ, മകരവിളക്ക് ദർശിച്ച ശേഷം അയ്യപ്പ ഭക്തർ മലയിറങ്ങുന്ന സമയമാണിത്. നിരവധി ഭക്തർ നിലയ്ക്കലിലേക്ക് ഇപ്പോൾ തന്നെ എത്തിക്കഴിഞ്ഞു. അവിടെ നിന്ന് KSRTC ബസ്സുകളിലായി അവർ വിവിധ കേന്ദ്രങ്ങളിലേക്ക് പുറപ്പെടുകയാണ്.